Cold blooded assassin to gangsters. Day, Mohan Bagan super ജയന്റ്സിന്റെ ഈ ഒരു സൈനിങ് ഉണ്ടല്ലോ, ജേമി മക്ലാരൻ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇങ്ങനെ ഒരാൾ വരണം എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നു. കാരണം എതിരാളികളെ നിർദാക്ഷിണ്യം കഴുത്തറുത്തു കൊല്ലുന്ന കൊലയാളിയാണ് മുന്നേറ്റ നിരയിൽ ഈ ഒരു മനുഷ്യൻ. Yes, literally the cold blooded assassin in front line എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന താരമാണ് ജേമി മക്ലാരൻ. ഈ ഓസ്ട്രേലിയൻ താരം ഒരു ഒന്നൊന്നര പൊളിയാണ്. ഈ ഒരു താരം വരുന്നതോട് കൂടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആക്രമണ നിരയുടെ മൂർച്ചയെന്ന് പറഞ്ഞാൽ മറ്റ് ക്ലബ്ബുകൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയുന്നതിനപ്പുറമാണ്. ഞാൻ വെറുതെ അങ്ങ് തള്ളുന്നതല്ല, ഇത്രമാത്രം അപകടകാരിയായിട്ടുള്ള ഒരു സ്ട്രൈക്കർ ഏഷ്യൻ കോണ്ടിനെന്റിൽ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണല്ലോ 5 തവണ എ ലീഗിൽ ടോപ്പ് സ്കോറർ ആവാൻ അയാൾക്ക് പറ്റിയിട്ടുള്ളത്. ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള എ ലീഗിലെ ഓൾ ടൈം ടോപ്പ് സ്കോററാണ് ഇങ്ങേര്. പിന്നെ ഇങ്ങേരുടെ നേട്ടങ്ങളെക്കുറിച്ച്, അങ്ങേര് ബ്ലാക്ക്ബേൺ റോവേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, പെർത്ത് സ്കോച്ചേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, പിന്നെ ഹമീന് വേണ്ടി കളിച്ചിട്ടുണ്ട്, പിന്നെ വേറെ ആർക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. ഞാൻ കിടിലൻ പ്ലെയറാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത താരമാണ്. പിന്നെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ ലൂണ മെൽബൺ സിറ്റിയിൽ കളിക്കുന്ന സമയത്ത് മെൽബൺ സിറ്റിയിലെ സ്റ്റാർ ജെമി മക്ലാരനാണ്. ഈ അഡ്രിയാൻ ലൂണ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സ്റ്റാറാണ്. അഡ്രിയാൻ ലൂണ മെൽബൺ സിറ്റിയിൽ കളിക്കുമ്പം അഡ്രിയാൻ ലൂണയുടെ ടീമിലെ സ്റ്റാർ ഇങ്ങേരായിരുന്നു എന്ന് പറയുമ്പം നമുക്ക് ഈ മനുഷ്യന്റെ റേഞ്ച് അങ്ങോട്ട് ഊഹിക്കാം. അർദ്ധാവസരങ്ങളെ പോലും ഗോളാക്കിയെടുക്കുന്നതിൽ അഗ്രഗണ്യൻ. അങ്ങേരുടെ മുന്നിലേക്ക് ഒരു പഴുത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങേര് മിസ്സാക്കത്തില്ല, ഗോൾ അടിച്ചിരിക്കും. ഇളകിയാടുന്ന പ്രതിരോധവും കൊണ്ട് ഇവന്റെ മുന്നിൽ കോട്ട കെട്ടാൻ ചെന്ന് കഴിഞ്ഞാൽ ആ കോട്ടയ്ക്ക് തുളയിട്ട് വിടാൻ യാതൊരു മടിയില്ലാത്ത നിർദാക്ഷിണ്യം എതിർ പ്രതിരോധത്തിന്റെ കഴുത്തറത്ത് കൊല്ലുന്ന ക്രൂരനായ കൊലയാളി എന്ന് പറയാൻ പറ്റുന്ന ഒരടാർ അടിപൊളി ഐറ്റമാണ് ജെമി മക്ലാരൻ.